Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചക്കക്കുരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മൂത്ത ചക്കയുടെ കുരുവല്ല, ചെറിയ ചക്കയില്ലേ കൊത്തച്ചക്കയുടെ കുരു വെച്ചിട്ടാണ് ഈ റെസിപ്പി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുരുവൊക്കെ ഇതുപോലെ ഒന്ന് ചക്കയിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളിലുള്ള ആ ഹാർഡായിട്ടുള്ള തൊലിയും ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് എല്ലാം അത്യാവശ്യം നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് ഇത് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നീളത്തിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനും ഏകദേശം ഒരുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ ഈ ചക്കക്കുരു എടുത്തതിൻ്റെ പാതി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു 10 കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് ഇതിൽ മിക്സാക്കി എടുക്കണം. എടുത്തിട്ട് നമ്മൾ ഏത് ചട്ടിയിലാണോ വേവിക്കാൻ വെക്കുന്നത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ആ ചട്ടിയിലേക്ക് വാരിയിട്ടതിന് ശേഷം ഇതിലേക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഒരു വാഴയില ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വാഴയില ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ചട്ടിയുടെ മൂടി വെച്ചിട്ട് തന്നെ അടച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യേണ്ട, കാരണം ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ചവെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്നെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചക്കക്കുരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.